Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
ലോക ആരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്തും കുടുംബ ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി പൂത്രക്കോവ് മുതൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി വരെ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. പരിപാടി പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചറുടെ അധ്യക്ഷതയിൽ പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പ്രചരണം എല്ലാവരിലും എത്തിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഒരു ശീ- ശീലമാക്കുന്ന രീതിയിൽ നമ്മൾ തുടങ്ങേണ്ടതാണ്. കാരണം മുൻകാലങ്ങളിലൊക്കെ വീടുകളിൽ നമ്മൾ പണിയെടുത്തിരുന്നു. ഇപ്പം ആ പണിയെല്ലാം ഒഴിവാക്കി, വീട് പണിയൊക്കെ ഒഴിവാക്കി, എല്ലാം ഓൺലൈനിലൂടെ അല്ലെങ്കിൽ സ്വിച്ചിലൂടെ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് ആരോഗ്യം സംരക്ഷിക്കുക. കാരണം സർക്കാർ തന്നെ പറയുന്നു, മരുന്ന് കുറയ്ക്കൂ, നിങ്ങൾ ആരോഗ്യം സംരക്ഷിക്കൂ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പല മരുന്നുകളും ഇപ്പം നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ ആരോഗ്യം കൂടുതൽ പിന്നെ നേടുന്നതിന് വേണ്ടിയും മറ്റാളുകൾക്ക് പ്രചരണം എത്തിക്കുന്നതിന് വേണ്ടി ഇതേപോലെ പരിപാടികൾ സംഘടിക്കും സംഘടിപ്പിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് തുടർന്നും ഈ ഒരു പരിപാടി തുടർച്ചയായി പോകണം. അതോടൊപ്പം തന്നെ മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രഖ്യാപനം നമ്മൾ നടത്തി കഴിഞ്ഞു.
ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സംഘടിപ്പിച്ച കൂട്ടനടത്തത്തിൽ വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അങ്കനവാടി വർക്കർമാർ തുടങ്ങി അൻപതോളം ആളുകൾ പങ്കെടുത്തു. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പരിപാടിയിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജാഫർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ റിട്ടയർഡ് വ്യവസായ ഓഫീസർ പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പൂത്രക്കോവ് H W C M L S P സന്ധ്യ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.